ആഷുക്കുട്ടിയുടെയും അമ്മയുടെയും തൃക്കോട്ടെ തൃക്കേട്ട വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. ഇന്നലെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ തന്നെയാണ് പൂ പറിക്കലും ഇടലും എല്ലാം ചെയ്തത്. ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. ഞാനും എൻ്റെ അമ്മയും എൻ്റെ സിസ്റ്ററും ഫാമിലിയും എല്ലാമായിട്ട് ഞങ്ങളുടെ ഒരു കുടുംബത്തിലെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. ആ കല്യാണം കൂടാനായിട്ട് പോയിരുന്നതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ പോയതിൻ്റെ പേരിൽ മോള് കുറച്ച് സാഡായി, അവൾ കരച്ചിലും ബഹളമൊക്കെ ആയി. അപ്പോൾ അവർക്കും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഇന്നലത്തെ വീഡിയോ അത് പോയി. പക്ഷേ കല്യാണ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരാട്ടോ, ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് അത് ചെയ്യാം. അപ്പോൾ അതാ നമ്മളിപ്പോൾ ഇന്ന് രാവിലെ പൂ പറിക്കൽ തുടങ്ങിയിട്ടുണ്ട്. പൂ പറിക്കാൻ രണ്ട് പേർക്കും പൂ പറിക്കാൻ വിട്ട് കഴിഞ്ഞാൽ പകുതി പൂവും പൂവിൽ ചെടിയിൽ തന്നെ നിൽക്കും. എല്ലാ പൂവും അവർ പറിക്കില്ല. ഞാൻ പോയിട്ട് കമ്പൊക്കെ വളച്ചു കൊടുത്ത് ഒക്കെയാണ് ഈ വലിയ കുട്ടിയെ കൊണ്ട് പോലും പറി പറിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല, നമ്മളൊന്നും പണ്ട് ഓടി നടന്ന് ഒരു പൂ പോലും നഷ്ടപ്പെടുത്തുന്നത് വിഷമമായിട്ട് പറിച്ചുകൊണ്ടിരുന്ന ഒരു ഫീലൊന്നും ഇപ്പോഴത്തെ കുട്ടികൾക്കങ്ങ് ഇല്ലാന്നേ. എന്താ കാര്യമെന്ന് എനിക്ക് മനസ്സിലാവണില്ല എൻ്റെ അപ്പ. അപ്പോൾ എന്തായാലും ദാ ഇതുങ്ങളെ കൊണ്ട് ഒരു വിധത്തിൽ ഞാൻ പൂവൊക്കെ കുറേ പറിപ്പിച്ചു. ഞാനും കൂടെ കൂടി ഇറങ്ങി പൂ പറിക്കാനായിട്ട്. അല്ലെങ്കിൽ ഒന്നും അങ്ങോട്ട് നന്നായിട്ട് നിറച്ച് പൂക്കൾ പറിക്കില്ല, ഒന്നും നിറച്ചിടാനായിട്ട് ഇവർക്ക് എല്ലാം ഒന്ന് എങ്ങനെയെങ്കിലും ഒപ്പിച്ച് കൂട്ടിയാൽ മതി മതി എന്നുള്ള ചിന്തയാണോ എന്നാ ഇപ്പം എൻ്റെ സംശയം കിടക്കണത്. അങ്ങനെ നമ്മൾ പൂവൊക്കെ അത്യാവശ്യം പല സ്ഥലങ്ങളിലായി പോയി പറിച്ചെടുത്തിട്ട് വരണുണ്ട്. ആഷുമോള് തുള്ളിക്കളിച്ച് തുള്ളിക്കളിച്ച് താഴേക്ക് ഇറങ്ങി, ഞങ്ങളിതാ പുറകെ പോകുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഒന്ന് പൂക്കളം ഒരുക്കാം, പൂക്കളം ഇടാം. ഇന്നലെ പോകുന്ന വഴിക്ക് എനിക്ക് പാലക്കാട്ടിൽ നിന്ന് മാവേലിയും സെറ്റൊക്കെ കിട്ടിയിട്ടോ. അവിടെ ഒരു നല്ല കടയുണ്ടായിരുന്നു, മണ്ണിൻ്റെ സാധനങ്ങൾ തന്നെ വിൽക്കണ ഒരു കട. അപ്പോൾ പോരുന്ന വഴിയിലായിരുന്നു. ഇറങ്ങി ഞാനും സിസ്റ്ററും ഒക്കെ വാങ്ങി. അപ്പോൾ ആ കൂട്ടത്തിൽ ഞാനും അവർ സിസ്റ്റർ വാങ്ങാൻ വേണ്ടി നിർത്തിയതാണ് ശരിക്കും. അപ്പോൾ ഞാനും കൂടി വാങ്ങി. അങ്ങനെ നമ്മൾ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ പൂ ഒരിക്കലും ഒക്കെ കഴിഞ്ഞു, തടം ഒരിക്കലും കഴിഞ്ഞ് പൂ ഇട്ട് തുടങ്ങിയിട്ടുണ്ട് കുട്ടികൾ. അപ്പോൾ നമ്മളെല്ലാം ഒരുമാതിരി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടാണ് ഇടുന്നത്, കുറച്ചുകൂടെ ഒരു തിക്നെസ്സും കാണാനൊരു ഭംഗിയും ഒക്കെ കിട്ടാൻ വേണ്ടി. ഹസ്ബൻഡിൻ്റെ ഐഡിയ ആണ്. എല്ലാവരും ഇങ്ങനെയൊക്കെ ആയിരിക്കില്ലേ ചെയ്യണത്. ഞാൻ പണ്ട് അങ്ങനെ ചെയ്യാറില്ല, അതുകൊണ്ട് എനിക്കറിയില്ല. അപ്പോൾ ഹസ്ബൻഡാണ് ഈ ഐഡിയ എനിക്ക് പറഞ്ഞു തന്നത്. അതിനുശേഷം ഞാൻ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, നല്ല രസമുണ്ട് അപ്പോൾ ഇട്ട് കാണാനായിട്ട്. ഇങ്ങനെ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ചെയ്ത് നോക്കൂട്ടോ, നല്ല ഭംഗിയാണ്. എന്തായാലും പൂക്കളം ഇടാൻ തുടങ്ങാറായപ്പോഴേക്കും നല്ല മഴ തുടങ്ങി. പൂക്കളം ഇടണമെങ്കിൽ കുട ചൂടാതെ ഇരുന്ന് ഇരുന്ന് പൂക്കളം ഇടാൻ പോലും പറ്റാത്ത അവസ്ഥയായി. മോള് കുട ചൂടിക്കൊടുക്കാൻ വേണ്ടി നിൽക്കണതാണ്, പക്ഷേ പൂ ഇടാ പൂക്കളം ഇടാനുള്ള ആൾക്കാർ കുടയ്ക്കകത്തേക്ക് കയറാൻ പറ്റണില്ല. പിന്നെ ഞാൻ ആ കുട വാങ്ങി പിടിച്ചു. കാരണം ഇവള് ഹൈറ്റ് കുറവായതുകൊണ്ട് ഇവള് പിടിച്ചുകൊണ്ട് നിൽക്കുമ്പം അവളുടെ തലയിലാണ് കൊള്ളണേ. അങ്ങനെ ഒരു വിധത്തിൽ പൂ കുടയൊക്കെ പിടിച്ച് കൊടുത്ത് പൂക്കളം ഇട്ട് തീർന്നു. അപ്പോഴേക്കും നല്ല മഴയായി കേട്ടോ. അപ്പോൾ കുട ചൂടി നമ്മൾ പൂക്കളത്തെ അവിടെ നിർത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഷോ ഞാൻ ഷോപ്പിലേക്ക് വന്നു. ഷോപ്പിൻ്റെ ബിൽഡിംഗ് ഇരിക്കുന്ന ഓണറിൻ്റെ മോളുടെ വെഡ്ഡിങ് ആയിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ഞങ്ങൾ ഫുഡിന് വേണ്ടിയിട്ട് ഫുഡിന് വേണ്ടിയിട്ടെന്നല്ല, വെഡ്ഡിങ് കൂടാൻ നമുക്ക് ഇൻവിറ്റേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വെഡ്ഡിങ്ങിന് വേണ്ടി പോയി അവിടെ ചെന്നു. അവിടെ ഗിഫ്റ്റൊക്കെ കൊടുത്ത് നമ്മൾ ഫുഡും കഴിച്ച് നമ്മൾ പിന്നെ അവിടുന്ന് പോന്നു. അപ്പം ഞാൻ മോളെയും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു ഷോപ്പിലേക്ക്. അവിടുന്ന് അവളെയും കൊണ്ടാണ് പോയത്. നമ്മൂസ് ഇന്ന് അവളുടെ വീട്ടിലേക്ക് പോയേക്കാണ്.